ശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം
Hello, good morning.
Good morning.
സരസീരുകേക്ഷണം
എന്താണ് വിശേഷം?
നല്ല വിശേഷം. ഇപ്പം സൂപ്പർ സിന്ദഗി തിയേറ്ററിലുണ്ട്, നന്നായിട്ട് ഓടുന്നുണ്ട്.
ഓക്കെ.
വളരെയധികം സന്തോഷം.
ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമം
ഇപ്പൊ പുതിയ സിനിമ തുടങ്ങാൻ പോവാണ് ഇന്ന്. അതിന്റെ എല്ലാ പ്രതീക്ഷകളും ഉണ്ട്. സുഖമായിട്ടിരിക്കുന്നോ?
ആ, ഇതിന്റെ ടൈറ്റിൽ എന്താ? പേരെന്താ സിനിമയുടെ?
നിയതാക്ഷമലങ്കൃതം ചന്ദ്രാനനം
അത് ഡയറക്ടർ പറയണോ ഞാൻ പറയണോ?
പറയും.
ചതുർബാഹും
അല്ല, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
പറഞ്ഞോ, കുഴപ്പമില്ല.
ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം
രാജകുമാരി എന്നാണ് ഇതിന്റെ the princess.
ഓക്കെ, ഋതുമന്ത്രയാണോ അല്ലെ രാജകുമാരി?
സഹിതം കൃഷ്ണമാശ്രയേ.
സിനിമ വരട്ടെ, അപ്പൊ അല്ലേ നമുക്കൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ അല്ലേ?
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓക്കെ.
നമ്മളിപ്പോഴേ എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് തിയേറ്ററിൽ വന്ന് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി പോവല്ലേ.
ഓം വിശ്വസ്മൈ നമഃ. ഓം വിശ്വം വിഷ്ണുവഷട്കാരോ
എന്ത് ജോണർ ആയിരിക്കും സിനിമ?
ഇതൊരു ത്രില്ലറാണ്.
ഭൂതഭവ്യഭവത്പ്രഭു
ഓക്കെ.
അതെ,
ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി
ബാക്കിയൊക്കെ ഡയറക്ടറും അവരുടെ ടീമും പറയും. ഞാൻ പറയാനായിട്ടായിട്ടില്ല.
Thank
അവ്യയം പുരുഷ Sakshi ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ
Thank you so much. ഞാൻ
ആ.
പ്രധാന പുരുഷേശ്വര നരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവ സർവ ശിവസ്ഥാണു ഭൂതാധിനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസുര അനാദിനിധനോ ദാതാ പിതാ
ഗുഡ് മോർണിംഗ്. സുഖമായിട്ടിരിക്കുന്നു.
ഇവിടെ മറ്റേ പറഞ്ഞല്ലോ, മറ്റേ ഫ്ലാറ്റ് തന്നെയാ,
ദാതാ അപ്രമേയോ ശ്രീകേശ
ആ തേവര.
തേവര ഫ്ലാറ്റ് തന്നെ. അന്നേ വന്ന് പിക്ക് ചെയ്യാൻ വന്ന ഓർമ്മ ഉണ്ടോ?
പത്മനാഭോമരപ്രഭു വിശ്വകർമാ
അതെ, അത് ഏതായിരുന്നു ഞാൻ പറഞ്ഞു
അത് ഏതൊരു പടം
മനുസ്രഷ്ടാ
ഫിലിം.
കൊറോണയ്ക്ക് മുമ്പാ.
ആ പിന്നെ തുറമുഖം നമ്മൾ ഇന്നലെ സംസാരിച്ചു.
അഖ്യാമ്യശാകരകൃഷ്ണോ ലോഹിതാക്ഷ പ്രലർദന പ്രഭൂതപ്രിയഭുക്താ പവിത്രം മംഗളം പരം ഈശാന
അപ്പൊ ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെയധികം നല്ല പരിചയമുണ്ട്. ചേട്ടൻ ഏത് സിനിമ? ജാവയാണോ?
പടത്തിന്റെ പേര് കുറെ മുമ്പാ.
പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി
ആണല്ലേ,
ഓക്കെ.
അപ്പൊ എന്തായാലും കാണാം.
ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്യേ മേധാവി വിക്രമക്രമ അനുത്തമോ നിരാദർശ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അവസംവത്സരോ വ്യാള പ്രത്യയ സർവദർശന നജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിഹന്ത വൃഷാകവിരമേയാത്മാ സർവയോഗ നമസ്കൃത വസുർവസുമനാ സത്യ സമാത്മാ സവിദഗ്ധ നമോ ബ്രഹ്മചര്യായ.
സാറുണ്ടോ?